വണ്ടി ഓഫ് ചെയ്യായിരുന്നു.
കഴിഞ്ഞോ?
അതെ, മറുപടി.
ഏ വേണ്ട, ഇത് കൊടുക്കാം. അത് അടുത്തേൽ കൊടുത്താൽ മതി. അത് നിറച്ചോ, ഇതാ പിടിച്ചോ. ഏകദേശം ഒമ്പതാമത്തെ വർഷമാണ് ഞങ്ങളിങ്ങനെ ഫുഡ് കൊടുക്കുന്നത്. ഞങ്ങളെല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇതുമാതിരി ഭക്ഷണം കൊടുക്കാറുണ്ട്. അതുമാതിരി ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് വേറെയും എന്നും ഞങ്ങൾ ഇതുമാതിരി ഫുഡ് കൊടുക്കുന്നതാണ്. പായസം കൊടുത്തില്ലേ? പായസം കൊടുത്തോ? അപ്പോൾ അതാണ് നമ്മുടെ വണ്ടി. ഇതാണ് ഫുഡ് സപ്ലൈ ഇങ്ങനെ കൊടുക്കുകയാണ്.
അവിടെ ആരെങ്കിലും ഉണ്ടോ പാലത്തിനവിടെ?
അവിടെ ഒരാളുണ്ട്.
ഇത് വരാൻ പറയാ
വേണ്ട, അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോയി കൊടുക്കാം.
ഏലേട്ടാ. അച്ഛൻ ഇനി മറ്റു പറഞ്ഞാണെന്നുണ്ടാവുന്നു. ഇല്ലെങ്കിൽ കുറെ പായസം കൊണ്ടോ.
ചോറുണ്ട്, ഇതാ പായസമുണ്ട്, സാമ്പാർ, അങ്ങനെ എല്ലാ കറികളുണ്ട്.
പായസം അവിടെ ഒരാളുണ്ട്.
അവിടെ എത്ര പേരുണ്ട് ചേട്ടാ?
ഇത് മുകളില് സാധനം
കറികളുണ്ട്, കറികളുണ്ട്, കൂട്ടുകറികളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. ഷൊർണൂർ ഭാരതപ്പുഴ അതിലേക്ക് പോണ റോഡാണിത് താഴത്തേക്ക്. മഴക്കാലത്തോടെയൊക്കെ ഫുൾ വെള്ളം കയറിയതായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ ഫുൾ വെള്ളപ്പൊക്കം ഈ ഭാഗത്തൊക്കെ കയറിയതാണ്. മോനു പിന്നെ ബാബു ഇവർ രണ്ടുപേർക്കാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ്. കാരണം ഇവരാണിത് കറക്റ്റായിട്ട് കൊണ്ടു നടക്കുന്നത്. ഞങ്ങൾക്കൊന്നും എപ്പോഴും ഇവിടെ എത്താൻ പറ്റാറില്ല. അവന് തിരക്കായി, അവന് തിരക്കായി.
എന്ത്
പായസം കൊടുക്കൂ, പായസം, പാലട. അങ്ങനെ ഞങ്ങൾ ഓണസദ്യ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും.
കണ്ണാ ഓക്കെ ഹാപ്പി.
ഹാപ്പി ഓണം. അങ്ങനെ ഫുഡ് മേടിക്കാൻ ഓരോരുത്തർ ഓരോരുത്തരെ വന്നുകൊണ്ടിരിക്കുകയാണ്. പപ്പടം കൊടുക്കൂ, പപ്പടം, ഓണ പപ്പടം.
നല്ല ആണാവൂല്ലേ? ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ
ബൈ പായസം പായസം ബൈ.
ഹാപ്പി ഓണം. പായസം. ആ, എന്തിലാവട്ടെ എന്തിലാവട്ടെ ഹാപ്പി ആണോ?
ഹിന്ദിയിൽ പറയാൻ അറിയില്ല പായസം അതല്ലേ?
എന്റെ ഇന്ത്യയിൽ പറയാറില്ല, എന്തേലാവട്ടെ.
പായസത്തിന്റെ ഹിന്ദി പേര് അറിയില്ല, അതിലാ കുടിക്കുന്നത്. My battalion sixty nine. അങ്ങനെ ഈ ഭാഗത്തെ കൊടുക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത സെന്റർ തെരഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. നമ്മുടെ കൂടെ നമ്മുടെ ബാബു ഉണ്ട്. ഹലോ ബാബു. ബാക്കിൽ മോനു. മോനു ഹായ് പറയും.
Yes, okay. Rajesh Paul, Rajesh Rajesh Paul, Rajesh Paul.
അയ്യോ മെല്ലെ പറഞ്ഞു പറഞ്ഞു. നമ്മുടെ എന്താണ് Rajesh പോളുണ്ട്. ഓ ഞങ്ങള് ഒരാളും കൂടി വരാണ്ടുണ്ട്. ഞങ്ങളെ രാജീവ് പറഞ്ഞ ഞങ്ങളുടെ ഒരു പ്രമുഖ വ്യക്തിയുണ്ട്. അവൻ എത്തിയിട്ടില്ല, തിരക്കിലാണ്. ഇവിടെ ഒരു വീട്ടിലൊരു അമ്മച്ചി ഒറ്റയ്ക്കാണ്. അപ്പോൾ അവർക്കുള്ള ഫുഡും കൂടി എത്തിച്ചു കൊടുക്കണം ഓണസദ്യ.
അനിയന്മാരല്ല അതാരാ?
അമ്മച്ചിക്കുള്ള കൂട്ടുകാരുണ്ടോ? രണ്ട് നായകളാണ് അമ്മച്ചിയുടെ കൂട്ടുകാർ. ഇവരിവിടെ ഒറ്റയ്ക്കാണ് താമസം, വേറെ ആരുമില്ല. ഞങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇവർക്ക് ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഫുഡ് കൊടുക്കൽ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും കൊടുത്തു. ഏകദേശം ഒരു പത്ത് മുപ്പത് പേർക്കോളം ഫുഡ് കൊടുത്തിട്ടുണ്ട്.